വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ലോകം ശീതയുദ്ധത്തിന്റെ അവസാന നാളുകളിലേക്ക് കടക്കുകയാണ്. എന്നാൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ മറ്റൊരു സംഘർഷത്തിന്റെ തീ പുകയുകയായിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം എക്കാലത്തെയും പോലെ അന്നും ദുർബലമായിരുന്നു. സിയാച്ചിനിലെ മഞ്ഞുമലകളിൽ വെടിയൊച്ചകൾ മുഴങ്ങിക്കൊണ്ടിരുന്നു. പഞ്ചാബിൽ ഖാലിസ്ഥാൻ വാദം ആളിക്കത്തി. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യൻ സൈന്യം അവരുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു സൈനികാഭ്യാസത്തിന് തയ്യാറെടുക്കുന്നത്. അതിന്റെ പേര് ഓപ്പറേഷൻ ബ്രാസ്‌സ്റ്റാക്ക്‌സ്. കടലാസിൽ അതൊരു പരിശീലനം മാത്രമായിരുന്നു. ഇന്ത്യയുടെ പുതിയ യുദ്ധതന്ത്രങ്ങൾ പരീക്ഷിക്കാനും സൈന്യത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ള ഒരു സൈനികാഭ്യാസം. എന്നാൽ അതിന്റെ വലുപ്പവും അത് നടത്തിയ സ്ഥലവും അതിന്റെ ലക്ഷ്യങ്ങളും പാകിസ്ഥാനെയും മറ്റു ലോകരാഷ്ട്രങ്ങളെയും ഒരുപോലെ ആശങ്കയിലാഴ്ത്തി. ഓപ്പറേഷൻ ബ്രാസ്‌സ്റ്റാക്ക്‌സ് ഒരു സൈനികാഭ്യാസം മാത്രമായിരുന്നോ? അതോ പാകിസ്ഥാനെതിരെയുള്ള ഒരു യുദ്ധത്തിന്റെ മുന്നോടിയായിരുന്നോ? പതിറ്റാണ്ടുകൾക്കിപ്പുറവും ഉത്തരം കിട്ടാത്ത ചോദ്യം. ഇത് ഓപ്പറേഷൻ ബ്രാസ്റ്റാക്സിന്റെ കഥയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു ആണവ യുദ്ധത്തിന്റെ വക്കിലെത്തിയ ആ നിർണായക നാളുകളുടെ കഥ. ഓപ്പറേഷൻ ബ്രാസ്‌സ്റ്റാക്ക്‌സ് എന്ന ബൃഹത്തായ പദ്ധതിക്ക് പിന്നിൽ ഒരു തലച്ചോറുണ്ടായിരുന്നു. അന്നത്തെ ഇന്ത്യൻ കരസേനാ മേധാവി ജനറൽ കൃഷ്ണസ്വാമി സുന്ദർജി. ദീർഘവീക്ഷണമുള്ള ധൈര്യശാലിയായ ഒരു സൈനിക മേധാവി. ഇന്ത്യൻ സൈന്യത്തെ ആധുനികവൽക്കരിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. ഇന്ത്യൻ സൈനിക ചരിത്രത്തിലെ ഏറ്റവും തന്ത്രശാലിയും അതേസമയം വിവാദ പുരുഷനുമായ സൈനിക മേധാവികളിൽ ഒരാളായിരുന്നു. പരമ്പരാഗത യുദ്ധതന്ത്രങ്ങളിൽ നിന്ന് മാറി സാങ്കേതിക വിദ്യയിലും വേഗതയിലും ഊന്നിയ ഒരു പുതിയ സൈനിക ശക്തിയായി ഇന്ത്യയെ മാറ്റാൻ സ്വപ്നം കണ്ട സുന്ദർജി ഇന്ത്യൻ സൈന്യത്തെ ആധുനികവൽക്കരിക്കാൻ ആഗ്രഹിച്ചു. വേഗതയേറിയതും ആക്രമണോത്സുകവുമായ ഒരു പുതിയ ശൈലി അദ്ദേഹം വിഭാവനം ചെയ്തു. എയർലാൻഡ് ബാറ്റിൽ എന്ന അമേരിക്കൻ ആശയത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിന് മധ്യത്തിൽ ആരംഭിച്ച ബ്രാസ്‌സ്റ്റാക്ക്‌സ് കേവലം ഒരു സാധാരണ സൈനികാഭ്യാസമല്ലായിരുന്നു. ഈ എക്സർസൈസിന്റെ മറവിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പതിറ്റാണ്ടുകൾ നീണ്ട കശ്മീർ പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരം കാണുകയായിരുന്നു സുന്ദർജിയുടെ ലക്ഷ്യം. ഈ ഒരു ലക്ഷ്യത്തിന്റെ ഭാഗമായിരുന്നു പാകിസ്ഥാനെ രണ്ടായി വിഭജിച്ച് പാക് അധീന കാശ്മീർ ഇന്ത്യയിലേക്ക് തിരിച്ചുപിടിക്കുക എന്ന അദ്ദേഹത്തിന്റെ അതിസാഹസികമായ ബ്രസ്റ്റാക്സ് പദ്ധതി. പാകിസ്ഥാനെ പരമാവധി പ്രകോപിപ്പിച്ച് ഇന്ത്യയുമായുള്ളൊരു യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കുക എന്നതായിരുന്നു ജനറൽ സുന്ദർജിയുടെ ഉദ്ദേശം. നാല് ലക്ഷത്തിനും ആറു ലക്ഷത്തിനും ഇടയിൽ സൈനികർ, ആയിരക്കണക്കിന് ടാങ്കുകൾ, കവചിത വാഹനങ്ങൾ, പീരങ്കികൾ, ഇതിനെല്ലാം പുറമെ ഇന്ത്യൻ വ്യോമസേനയുടെ പൂർണ്ണ പിന്തുണ. ഇന്ത്യയുടെ പടിഞ്ഞാറൻ അതിർത്തിയിലെ രാജസ്ഥാൻ മരുഭൂമി ഒരു യഥാർത്ഥ യുദ്ധക്കളമായി മാറി. ഇന്ത്യൻ ആർമിയുടെ പത്ത് ഡിവിഷനുകളിൽ ഒൻപതും ഈ അഭ്യാസത്തിൽ പങ്കെടുത്തു. ഇത്രയും വലിയൊരു സൈനിക വിന്യാസം ദക്ഷിണേഷ്യയുടെ ചരിത്രത്തിൽ അതിനു മുൻപുണ്ടായിട്ടില്ല. ജനറൽ സുന്ദർജിയുടെ ഈ പദ്ധതി സൈനിക തന്ത്രജ്ഞതയുടെ ഒരു ഉത്തമ ഉദാഹരണമായിരുന്നു. ഒരു പൂർണ്ണ തോതിലുള്ള യുദ്ധത്തിൽ പാകിസ്ഥാനെ പരാജയപ്പെടുത്തുന്നതിന് പകരം അവരുടെ ഏറ്റവും ദുർബലമായ ഭാഗത്ത് ആക്രമിച്ച് ആ രാജ്യത്തെ രണ്ടായി വിഭജിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. പദ്ധതി അനുസരിച്ച് രാജസ്ഥാനിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഇന്ത്യൻ സൈന്യത്തിന്റെ സ്ട്രൈക്ക് കോർ അതിവേഗത്തിൽ പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിലേക്ക് ഇരച്ചു കയറും.
ഇവരുടെ പ്രധാന ഉന്നം സിന്ധിലൂടെ മുന്നേറി പാകിസ്ഥാനെ ഭൂമിശാസ്ത്രപരമായി രണ്ടായി മുറിക്കുക എന്നതായിരുന്നു. ഇത് പാകിസ്ഥാന്റെ സാമ്പത്തിക തലസ്ഥാനമായ കറാച്ചിയെയും മറ്റ് തെക്കൻ തുറമുഖങ്ങളെയും അവരുടെ സൈനിക ശക്തി കേന്ദ്രമായ പഞ്ചാബിൽ നിന്നും ഇസ്ലാമാബാദിൽ നിന്നും പൂർണ്ണമായും ഒറ്റപ്പെടുത്തും. ഈ നീക്കം പാകിസ്ഥാനെ പലതരത്തിൽ തളർത്തുമായിരുന്നു. മേൽപ്പറഞ്ഞ സാഹചര്യം സൈനികമായി തകർന്നടിഞ്ഞ, ആഭ്യന്തരമായി അസ്ഥിരപ്പെട്ട ഒരു പാകിസ്ഥാന് കശ്മീരിന് മേലുള്ള പിടി നിലനിർത്താൻ പര്യാപ്തമാവുകയില്ല എന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. സിന്ധിലെ indian മുന്നേറ്റം പാകിസ്ഥാനെ ചർച്ചാമേശയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇന്ത്യയുടെ പ്രധാന ആവശ്യകത പാക് അധീന കശ്മീർ പൂർണ്ണമായി വിട്ടുനിൽക്കുക എന്നതായിരിക്കും. ഒരു നിർണായക സൈനിക വിജയം കൂടാതെ കശ്മീർ പ്രശ്നം ഇന്ത്യക്ക് ഒരിക്കലും പരിഹരിക്കാനാവില്ലെന്നായിരുന്നു സുന്ദർജിയുടെ നിലപാട്. എന്നാൽ ഇത് അതിർത്തിക്കപ്പുറത്ത് പാകിസ്ഥാനിൽ ഭീതിയുടെ ഒരു മണിമുഴക്കി. ഇന്ത്യയുടെ ഈ അസാധാരണ സൈനിക നീക്കത്തെ അവർ സംശയത്തോടെയാണ് നോക്കിക്കണ്ടത്. ഇതൊരു പരിശീലനമല്ല, മറിച്ച് സിന്ധ് പ്രവിശ്യ പിടിച്ചെടുക്കാനും പാകിസ്ഥാനെ രണ്ടായി മുറിക്കാനുമുള്ള ഒരു ഗൂഢപദ്ധതിയാണെന്ന് പാക് സൈനിക നേതൃത്വം തിരിച്ചറിഞ്ഞു. ജനറൽ സിയാ ഉൾ ഹക്കിന്റെ ഭരണകൂടം ഉടൻ തന്നെ തിരിച്ചടിക്കാൻ തീരുമാനിച്ചു. പാകിസ്ഥാൻ അവരുടെ സൈന്യത്തെ അതിർത്തിയിലേക്ക് വിന്യസിച്ചു. അവരുടെ ഏറ്റവും ശക്തരായ രണ്ട് ആർമിഡ് ഡിവിഷനുകൾ ഇന്ത്യയുടെ പഞ്ചാബിനെ ലക്ഷ്യം വയ്ക്കാവുന്ന രീതിയിൽ നിലയുറപ്പിച്ചു. ഇതോടെ കളി കാര്യമായി. പരിശീലനത്തിനായി വിന്യസിച്ച indian സൈന്യത്തിന് മുന്നിൽ യഥാർത്ഥ യുദ്ധത്തിന് തയ്യാറായി പാകിസ്ഥാൻ സൈന്യവും നിലയുറപ്പിച്ചു. ഇരു രാജ്യങ്ങളിലെ സൈന്യങ്ങൾ മുഖാമുഖം നിന്നു. ഒരു ചെറിയ തീപ്പൊരി മതിയായിരുന്നു ഒരു സമ്പൂർണ്ണ യുദ്ധം ആരംഭിക്കാൻ. ലോകം ശ്വാസമടക്കിപ്പിടിച്ച് indian ഉപഭൂഖണ്ഡത്തെ ഉറ്റുനോക്കി. അമേരിക്കയും സോവിയറ്റ് യൂണിയനും ഇരു രാജ്യങ്ങളോടും സംയമനം പാലിക്കാൻ ആവശ്യപ്പെട്ടു. പക്ഷേ ജനറൽ സുന്ദർജിയും പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയും ഒരു ഇഞ്ച് പോലും പിന്നോട്ട് പോകാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെയിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജനുവരി ആയപ്പോഴേക്കും സ്ഥിതിഗതികൾ അതീവ ഗുരുതരമായി. ഈ സമയത്താണ് കളത്തിലേക്ക് ഒരു പുതിയ ഭയാനകമായ ആയുധം കടന്നു വരുന്നത്, അണുബോംബ്. പാകിസ്ഥാൻ ആണവായുധം നിർമ്മിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് ലോകത്തിന് അറിയാമായിരുന്നു. പക്ഷേ അവർക്കതിനുള്ള കഴിവുണ്ടോ എന്ന് ആർക്കും ഉറപ്പില്ലായിരുന്നു. ഈ നിർണായക ഘട്ടത്തിൽ പാകിസ്ഥാൻ തങ്ങളുടെ ആണവ ശക്തിയെക്കുറിച്ച് ഇന്ത്യക്കൊരു സൂചന നൽകി. പ്രമുഖ indian പത്രപ്രവർത്തകനായ കുൽദീപ് നയ്യാരുമായുള്ള ഒരു അഭിമുഖത്തിൽ പാക് ആണവ പദ്ധതിയുടെ പിതാവായ ഡോക്ടർ എ ക്യു ഖാൻ തങ്ങളുടെ കൈവശം അണുബോംബുണ്ടെന്നും ആവശ്യം വന്നാൽ അത് ഉപയോഗിക്കാൻ മടിക്കില്ലെന്നും വെളിപ്പെടുത്തി. ഇതൊരു പരോക്ഷമായ ഭീഷണിയായിരുന്നു. ബ്രാസ്റ്റാക്സ് ഒരു യുദ്ധമായി മാറിയാൽ അതിന്റെ അവസാനം ഒരു ആണവ ദുരന്തത്തിലായിരിക്കുമെന്ന് പാകിസ്ഥാൻ ഇന്ത്യയെ ഓർമ്മിപ്പിക്കുകയായിരുന്നു. ആണവ ഭീഷണി ഉയർന്നതോടെ നയതന്ത്രപരമായ നീക്കങ്ങൾ അനിവാര്യമായി. അവിടെയാണ് ജനറൽ സിയാ ഉൾ ഹക്ക് ലോകത്തെ അത്ഭുതപ്പെടുത്തിയത്. സംഘർഷം ലഘൂകരിക്കാൻ അദ്ദേഹം ഒരു സാധാരണ മാർഗം തിരഞ്ഞെടുത്തു, ക്രിക്കറ്റ് നയതന്ത്രം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ജയ്പൂരിൽ നടക്കുന്ന ക്രിക്കറ്റ് മത്സരം കാണാനായി താൻ ഇന്ത്യയിലേക്ക് വരുന്നു എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അതൊരു സാധാരണ സന്ദർശനമായിരുന്നില്ല. യുദ്ധത്തിന്റെ വക്കിൽ നിൽക്കുന്ന ഒരു രാജ്യത്തിന്റെ സൈനിക ഭരണാധികാരി ശത്രു രാജ്യത്ത് ക്രിക്കറ്റ് കാണാൻ വരുന്നത് നയതന്ത്രത്തിന്റെ ചരിത്രത്തിലെ തന്നെ അപൂർവ സംഭവമായിരുന്നു. ആ സന്ദർശനത്തിനിടയിൽ സിയ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുമായി ചർച്ചകൾ നടത്തി. തങ്ങൾ യുദ്ധം ആഗ്രഹിക്കുന്നില്ലെന്നും indian സൈന്യം അതിർത്തിയിൽ നിന്നും പിന്മാറിയാൽ തങ്ങളും പിന്മാറാമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. ആ കൂടിക്കാഴ്ച മഞ്ഞുമല ഉരുക്കി.
ജനറൽ സി എയുടെ സന്ദർശനത്തിന് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മാർച്ചോടെ ഇരു സൈന്യങ്ങളും അതിർത്തിയിൽ നിന്ന് പിൻവാങ്ങി. മാസങ്ങൾ നീണ്ടുനിന്ന സംഘർഷത്തിന് അയവ് വന്നു. ദക്ഷിണേഷ്യ മുൾമുനയിൽ നിർത്തിയ ഓപ്പറേഷൻ ബ്രാസ്റ്റാക്സ് എന്ന സൈനികാഭ്യാസം അവസാനിച്ചു. യുദ്ധമൊഴിവായി. അങ്ങനെ ജനറൽ സുന്ദർജിയുടെ അതിസാഹസികമായ ഈ പദ്ധതി ഒട്ടും നടപ്പിലാകാതെ ചരിത്രത്തിന്റെ താളുകളിൽ മാത്രമായി ഒതുങ്ങി. ഓപ്പറേഷൻ ബ്രാസ്റ്റാക്സ് ഒരുപാട് പാഠങ്ങൾ അവശേഷിപ്പിച്ചു. ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്തും കാര്യക്ഷമതയും ലോകത്തിന് മുന്നിൽ പ്രകടിപ്പിക്കാൻ അതിന് കഴിഞ്ഞു. എന്നാൽ ഒരു സൈനികാഭ്യാസം എത്ര എളുപ്പത്തിൽ ഒരു യഥാർത്ഥ യുദ്ധത്തിലേക്ക് നയിക്കാമെന്നും അത് തെളിയിച്ചു. ഏറ്റവും പ്രധാനമായി, India പാക് സംഘർഷങ്ങളിൽ ആണവായുധങ്ങൾ ഒരു നിർണായക ഘടകമാണെന്ന് ലോകം ആദ്യമായി തിരിച്ചറിഞ്ഞത് ബ്രാസ്റ്റാക്സ് പ്രതിസന്ധിയോടെയാണ്. ഓപ്പറേഷൻ ബ്രാസ്റ്റാക്സ് അവസാനിച്ചിട്ട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞു. ജനറൽ സുന്ദർജിയും രാജീവ് ഗാന്ധിയും സിയാ ഉൾ ഹക്കും ഇന്ന് ചരിത്രത്തിന്റെ ഭാഗമാണ്. പക്ഷേ ബ്രാസ്റ്റാക്സ് ഉയർത്തിയ ചോദ്യങ്ങൾ ഇന്നും പ്രസക്തമാണ്. അത് ഇന്ത്യയുടെ ഒരു ശക്തിപ്രകടനം മാത്രമായിരുന്നോ? അതോ ജനറൽ സുന്ദർജിയുടെ ഒരു സാഹസികതയായിരുന്നോ? അല്ലെങ്കിൽ പാകിസ്ഥാനെ ഒരു പാഠം പഠിപ്പിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമമായിരുന്നോ? ഉത്തരങ്ങൾ എന്തുതന്നെയായാലും ഒരു കാര്യം വ്യക്തമാണ്. ഓപ്പറേഷൻ ബ്രാസ്റ്റാക്സ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ചരിത്രത്തിലെ ഒരു നിർണായക അധ്യായമാണ്. യുദ്ധവും സമാധാനവും തമ്മിലുള്ള നൂൽപ്പാലം എത്ര ദുർബലമാണെന്ന് അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതിർത്തിക്കിപ്പുറവും അപ്പുറവും സമാധാനം ആഗ്രഹിക്കുന്ന കോടിക്കണക്കിന് ജനങ്ങളുണ്ട്. അവരുടെ എല്ലാം ഭാവി നിർണ്ണയിക്കുന്ന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ബ്രാസ്റ്റാക്സ് പോലുള്ള ചരിത്ര സംഭവങ്ങൾ ഭരണാധികാരികൾക്ക് ഒരു പാഠപുസ്തകമായി എന്നും നിലനിൽക്കും. ജയ് ഹിന്ദ്. ലോകരാഷ്ട്രീയവും പ്രതിരോധ തന്ത്രങ്ങളും ബിസിനസ് മാറ്റങ്ങളും എന്നിങ്ങനെ നമ്മുടെ ലോകത്തെ രൂപപ്പെടുത്തുന്ന നിർണായക ഘടകങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന വിശ്വസനീയമായ മലയാളം ചാനലാണ് Chanakyan. നിങ്ങൾക്കും നിങ്ങളുടെ ബ്രാൻഡിനും ഞങ്ങളോടൊപ്പം ചേർന്ന് പരസ്യം നൽകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട number double nine four seven five nine double zero two seven.